മലയോര ജനത നേരിടുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായതായി സി പി ഐ ജില്ലാ കൌൺസിൽ അംഗം വി ആർ ശശി രണ്ടായിരത്തി ഇരുപത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എൽ ഡി എഫ് മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലെ ഒരു പ്രധാന വാഗ്ദാനം കൂടിയാണ് ഇതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നത് എന്നും ഭൂപ്രശ്നങ്ങൾ ഇത്രയും സങ്കീർണമാക്കിയത് യു ഡി എഫ് ഭരണകാലത്താണെന്നും അദ്ദേഹം പറഞ്ഞു വർഷങ്ങളായി പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം നാളെ ഇതുവരെ നടക്കാത്ത ഒരു കാര്യം ഈ ഗവൺമെന്റ് നടപ്പിലാക്കി എന്നുള്ളതാണ് ഏറെ അഭിമാനകരമായ ഒരു കാര്യം ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പ്രക്രിയയിൽ മലയോര മേഖലയിലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന തീർച്ചയായും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നാണ് പറഞ്ഞത് പ്രതിപക്ഷം ഇപ്പോൾ ഇപ്പോൾ പല ആളുകളും പത്രസമ്മേളനമൊക്കെ നടത്തി ഈ ഗവൺമെന്റ് തീരുമാനം ശരിയല്ല എന്നാണ് പറയുന്നത് ഈ ഇത്തരമൊരു തീരുമാനത്തിന് എന്ത് എക്കാലത്തും എതിർ നിന്നിട്ടുള്ളത് ഈ ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു ഗവൺമെന്റ് ഉത്തരവ് കൊണ്ടുവരേണ്ടി വന്നത് ഇന്നൊക്കെ പത്രസമ്മേളനം നടത്തിയിട്ടുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാരാണ് എന്ന കാര്യം തർക്കമില്ല അവർക്കും മനസ്സിന്റെ മനത്തിൽ വലിയ സന്തോഷമാണ് ഉള്ളത് ഇത്തരം ഒരു ഉത്തരവ് നടപ്പാക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് കഴിഞ്ഞു അതിന് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സൌ പിണറായി വിജയനെയും അതിലുപരി ഇത് കാര്യങ്ങൾ എ മുതൽ എസെന്റ് വരെ പഠിച്ചുകൊണ്ട് ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഭിപ്രായം കേട്ടുകൊണ്ട് അതിനൊരു യുക്തമായ തീരുമാനമെടുക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള അഡ്വക്കറ്റ് കെ രാജൻ കേരളത്തിന്റെ റോഡ് വകുപ്പ് മന്ത്രി കെ രാജൻ ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചുമതലക്കാരനായുള്ള മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഈ മൂന്നാളുകളെയും ഈ അവസരത്തിൽ ഏറെ അഭിനന്ദിക്കും